അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഞാൻ മുഹമ്മദ്, മുജമ്മ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ 7ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഞാനൊരു ഹദീസോട് കൂടി തന്നെ തുടങ്ങുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലൈലത്തുൽ ഖദറിന്റെ രാത്രി 1000 മാസത്തേക്കാൾ പുണ്യമുള്ള രാത്രിയാണ്. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാൻ എന്താണ് പറയാൻ വരുന്നത് എന്ന്. അതെ, 1000 മാസത്തേക്കാൾ പുണ്യമുണ്ട് എന്ന്, രാവുകളിൽ വെച്ച് ഏറ്റവും അഫ്ളലായ രാവ് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ലൈലത്തുൽ ഖദർ രാത്രിയെക്കുറിച്ചാണ് ഞാൻ പറയാൻ വന്നിരിക്കുന്നത്. നാഥൻ തുണക്കട്ടെ. ലൈലത്തുൽ ഖദർ എന്നാണ് എന്ന് നമുക്ക് വ്യക്തമായ അറിവില്ലെങ്കിലും അതിന് തെളിവുകളുണ്ട്. വിശുദ്ധ ഖുർആനിൽ ലൈലത്തുൽ ഖദറിനെ ഹിയ എന്ന വാക്കോട് കൂടിയാണ് ഉദ്ധരിച്ചിരിക്കുന്നത്. ഹിയ എന്നാൽ 27-ാമത്തേത് എന്നാണ് അർത്ഥം. അതുപോലെ തന്നെ ലൈലത്തുൽ ഖദറിന്റെ പ്രതിഫലത്തെക്കുറിച്ച് സൂറത്തുൽ ഖദറിൽ 3-ാം ആയത്തിൽ പറയുന്നുണ്ട്. നമുക്കതൊന്ന് നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ. ലൈലത്തുൽ ഖദറിന്റെ രാത്രി 1000 മാസത്തേക്കാൾ ഉത്തമമാകുന്നു. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം വരാം, എന്തിനാണ് ലൈലത്തുൽ ഖദർ? അതിനും തെളിവുണ്ട്. മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, പൂർവ്വകാല ആളുകളുടെ ആയുസ്സിനെയും തന്റെ ആയുസ്സിന്റെ സമുദായത്തിന്റെ ആയുസ്സും അടുത്തെത്താൻ കഴിയുന്നില്ലല്ലോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിതപിച്ചിരുന്നു. അതിന് പരിഹാരമായിട്ടാണ് സൂറത്തുൽ ഖദറിലൂടെ ലൈലത്തുൽ ഖദറിന്റെ പ്രഖ്യാപനമുണ്ടായത്. ഖദർ എന്നാൽ നിർണയിക്കുക എന്നാണ് അർത്ഥം. എന്താണ് അള്ളാഹു ആ ദിവസം നിർണയിക്കുന്നത്? സകല ജീവജാലങ്ങളുടെയും ജനനം, മരണം, ഭക്ഷണം, മഴ തുടങ്ങിയ എല്ലാ ആവശ്യമായ കാര്യങ്ങളും നിർണയിക്കുന്നത് ആ രാത്രിയാണ്. എനിക്കറിയാവുന്ന കൊച്ചറിവുകൾ ഞാൻ നിങ്ങളിലേക്ക് പകർന്നു തന്നു. നിങ്ങളിത് മറ്റുള്ളവരിലേക്കും പകർന്നു കൊടുക്കുക. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അറിവ് പകർന്നു നൽകുന്നവനാണ് യഥാർത്ഥ പണ്ഡിതൻ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.